ദാ നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഈ ഇരിപ്പ് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ്. ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ചീറ്റിംഗ് എന്ന് പറയുന്നൊരു സംഭവം പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഇന്ന് രാവിലെ പിന്നെ അമ്പലത്തിൽ നിന്ന് പൂജയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ദാ ഈ ഈ ആൻഡ്രോയിഡ് ഫോണിൽ എനിക്കൊരു കോള് വന്നു. അതായത് പിന്നെ എനിക്കൊരു ഇത് വോയിസ് കോളായിട്ടാണ് വന്നത്. അപ്പം ഞാൻ ആ വോയിസ് കോൾ എടുത്തു. കോൾ എടുത്തപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ അവർ സഹായിക്കാം, അതായത് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അവർ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സഹായിക്കാം, പിന്നെ യൂട്യൂബ് ചാനൽ. അപ്പം ഞാൻ ഈ യൂട്യൂബിലെ എൻ്റെ ലിങ്ക് എടുത്തിട്ട് ഞാനിങ്ങനെ പല ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഞാനിങ്ങനെ ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിന് സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് അതിനെന്താണ് റെമ്യൂണറേഷൻ എന്ന് വെച്ചാൽ കൊടുക്കാം, സഹായിക്കാമോ എന്ന് എന്ന് സഹായിക്കാമെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് അവർ സഹായിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർ ഏകദേശം ഇത് നമുക്ക് ചെയ്തു തരുന്നതിന് അവർ ആവശ്യപ്പെട്ടത് ഫൈവ് തൗസൻഡ് എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപയാണ് നമുക്ക് അവരാവശ്യപ്പെട്ടത്. അപ്പം ഞാൻ പറഞ്ഞു it is too much, അതുകൊണ്ട് അയ്യായിരം രൂപയൊന്നും പറ്റില്ല, ഞാൻ നോക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു. How I പിന്നെ നിങ്ങളുടെ ജെന്യൂനിറ്റി ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പിന്നെ നിങ്ങൾ കറക്റ്റാണോ എന്നെങ്ങനെ അറിയാൻ പറ്റും. ഞാൻ പൈസ അടച്ചു കഴിഞ്ഞാൽ, അതായത് അവർ പറഞ്ഞത് അയ്യായിരം രൂപ അടയ്ക്കുന്നതിൽ ആദ്യം മൂവായിരം രൂപ അടയ്ക്കണം, പിന്നീട് നമ്മുടെ ചാനൽ പ്രൊമോട്ടായതിന് ശേഷം രണ്ടായിരം രൂപ അടയ്ക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ അടയ്ക്കാം, അതിന് പിന്നെ ഓക്കെ ഞാനതൊന്ന് ആലോചിച്ചിട്ട് പറയാം, പക്ഷേ നിങ്ങളുടെ ജെന്യൂനിറ്റി ഞാനെങ്ങനെ മനസ്സിലാക്കുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ പുള്ളിക്കാരൻ ഈ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ട് അല്ല I will call you on video എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പുള്ളി അങ്ങ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഓക്കെ ഞാൻ പിന്നെ അനങ്ങിയില്ല, അത് ഫോണും കട്ട് ചെയ്തു, പിന്നെ എനിക്കൊന്നും പറയാനില്ലല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് മെസ്സഞ്ചറിലൊരു വീഡിയോ കോൾ വരുന്നു. അപ്പോൾ ഈ വീഡിയോ കോൾ വരുന്ന സമയത്ത് ഞാൻ ദാ ഇങ്ങനെ ഇരുന്ന് ദാ ഇങ്ങനെ ഇരുന്ന് നോക്കി, അതിനകത്തൊന്നും ഇങ്ങോട്ട് സംസാരവും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു ലോഗോ മാത്രം ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഏതോ ഒരു എന്തോ ഒരു ലോഗോ അതിനകത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഒരു ഓഫീസ് പോലൊരു സംഭവം വെച്ചിട്ട് ഒരു ലോഗോ മാത്രം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ നേരം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നോക്കിയിരുന്നു. നോക്കിയിരുന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ദാ ഇതിങ്ങനെ ഇതിങ്ങനെ താത്തു വെച്ചു. ഈ ഫോണിങ്ങനെ താത്തു വെച്ചേച്ച് ഞാൻ എണീറ്റ് പോയി ഇത്തിരി വെള്ളം കുടിച്ചിട്ട് വന്നു. ഇത്തിരി വെള്ളം കുടിച്ചിട്ട് വന്നപ്പോഴത്തേനും ഈ സാധനം കട്ടായി. അത് കഴിഞ്ഞ് ഒരു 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 രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഫോണിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. പിന്നെ ആ മെസ്സേജ് ഞാൻ നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എനിക്കതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല.
ആ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. കാരണം എൻ്റെ വൾഗറായിട്ടുള്ള ഒരു വീഡിയോ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുക. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്തു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സത്യത്തിൽ വൾഗറായിട്ടുള്ളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് ഇത് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കും, ഇല്ലെങ്കിൽ അവർക്ക് പതിനയ്യായിരം രൂപ കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം എൻ്റെ ഞാനപ്പോൾ രണ്ട് മൂന്ന് കക്ഷികളെ വിളിച്ചു വെച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇത് എ ഐ എഫക്റ്റ് എന്തോ വെച്ചിട്ട് അവർ ചെയ്യുന്ന ഒരു പരിപാടിയാണെന്നാണ് പറഞ്ഞത്. ഇതുപോലെ ഒരുപാട് ചീറ്റിംഗ് നടക്കുന്നുണ്ട്, എ ഐ എന്തോ വെച്ചിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണെന്നാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ ഖേദകരമായൊരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിന്നെ കൂട്ടത്തിലുള്ള പല ഫ്രണ്ട്സിനും ഈ സംഭവം, പല ഫ്രണ്ട്സിന് മാത്രമല്ല ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഈ സംഭവം ഇവർ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സത്യത്തിൽ സംഭവം ഈ സംഭവം ഒരു ജെന്യൂനിറ്റി ഇല്ലാത്തൊരു കാര്യമാണ്. കാരണം ഞാൻ ഈ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ അവരെ നോക്കി വിളിക്കുന്നു, ദാ ഈ ഫോൺ ഇങ്ങനെ ഇത് ഇതിന് ഇങ്ങനെ ഇതിങ്ങനെ ഇവിടെ വെക്കുന്നു, ഞാൻ സംസാരിച്ചിട്ട് ദാ ഈ ഫോൺ ഇങ്ങനെ ഇവിടെ വെക്കുന്നു, വെച്ചിട്ട് ഞാൻ നേരെ പോയി അവിടെ പോയി ഇത്തിരി വെള്ളം കുടിച്ചിട്ട് ഇവിടെ വരെ വന്നു. അപ്പോൾ ഇത്രയാണ് സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഇതിങ്ങനെ ഫോൺ വെക്കുന്നിടം വരെയുള്ള അവസ്ഥ, ഇങ്ങനെ ഫോൺ വെക്കുന്നിടം വരെയുള്ള അവസ്ഥ ഓക്കെയാണ്. പക്ഷേ ബാക്കിയുള്ളത് എന്താണ് സംഭവിച്ചെന്നുള്ളത് എനിക്കും അറിഞ്ഞൂടാ. വളരെ മോശകര മോശപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഇതിൽ എന്നെ ഒരു തരത്തിലും ബാധിക്കത്തില്ല, എനിക്കൊരു വിഷയമേ അല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും ഇതേറെ കിടന്നു കിടന്നുകൂടും എന്നും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും വീഡിയോ കോൾ വിളിക്കുന്ന സമയത്ത് കഴിവതും നമുക്കൊന്നുകിൽ അറിയാവുന്ന കോളാണെങ്കിൽ മാത്രമേ അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കഴിവതും ഈ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക. കാരണം ഇപ്പം എ ഐ പിന്നെ എഫക്റ്റുകളൊക്കെ ധാരാളം എ ഐ പിന്നെ വെച്ചിട്ടുള്ള പരിപാടികളൊക്കെ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ചീറ്റിങ്സ് ഇതുവഴി നടക്കുന്നുണ്ട്. സത്യത്തിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം റിയൽ വീഡിയോ യാതൊരു തരത്തിലും അതിനകത്ത് യാതൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്ര റിയലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? <laughs> ഞാൻ ജസ്റ്റ് ഇതൊന്ന് ടാപ്പ് ചെയ്തതേ ഉള്ളൂ, ആൻസർ കൊടുത്തു, ഈ കോളിൽ ഒരു ആൻസർ കൊടുത്തു ആൻസർ കൊടുത്തു കുറച്ച് നേരം അതിനകത്ത് ഇങ്ങോട്ടാരും ഒന്നും സംസാരിക്കുന്നില്ല. ഞാനപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു പച്ച ഷെയ്ഡിൽ ഒരു പിന്നെ കസേര പോലെ എന്തോ ഒന്ന് സൈഡിൽ ശകലം ഇരിപ്പുണ്ട്, അത് കൂടാതെ ഒരു ലോഗോ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, എന്തോ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ സംഭവം. ഞാനത് അപ്പോൾ കുറേ നേരം ഇങ്ങനെ മിണ്ടാതിരുന്നപ്പോഴത്തേനും ഞാൻ ഈ ഫോൺ ഇങ്ങനെ താത്തു വെച്ചിട്ട് ജസ്റ്റ് അവിടെ പോയി ഇത്തിരി വെള്ളം കുടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് വെള്ളം കുടിച്ചിട്ട് വന്നപ്പോഴത്തേനും സാധനം കട്ടായി. അപ്പോൾ ഇത്രയാണ് നടന്ന സംഭവം. ഇത് സോഷ്യൽ മീഡിയയിൽ കണ്ടമാനമായിട്ട് എൻ്റെ പിന്നെ ഈ ഒരു വീഡിയോ വളരെ ഫേക്കായിട്ടുള്ള വീഡിയോ കണ്ടമാനം ഓടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്കൊരു വിഷയമേ അല്ല. പക്ഷേ സാധാരണഗതിയിൽ എനിക്കുണ്ടായ ഒരു അനുഭവം എനിക്ക് വന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത് പറഞ്ഞേ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ പലരും ഇതുപോലുള്ള ചതിക്കുഴി വീഴും. കാരണം ഇപ്പം ഞാൻ പതിനയ്യായിരം പോയിട്ട് ഒരു രൂപ പോലും അവന്മാർക്ക് കൊടുക്കത്തില്ല. പക്ഷേ പലർക്കും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പക്ഷേ ഫാമിലിയെ ഫേസ് ചെയ്യണം, അതേപോലെ സമൂഹത്തെ ഫേസ് ചെയ്യണം, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പിന്നെ വളർന്നു വരുന്ന തലമുറകളെ ഫേസ് ചെയ്യണം. ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതൊന്നും പിന്നെ എന്താ കാണുന്നൊരു വ്യക്തിയല്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് ഇനി ആർക്കും ഇങ്ങനൊരു അബദ്ധം ഒരിക്കലും പറ്റാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോ കോൾ വരുന്നതൊക്കെ എന്ത് ചെയ്യുക, കഴിവതും നമുക്കറിയാവുന്നതാണെങ്കിൽ മാത്രം അറ്റൻഡ് ചെയ്യുക. അല്ലെങ്കിൽ വീഡിയോ കോളുകൾ കഴിവതും അല്ലെങ്കിൽ നമ്മളെ കാണാതെ അവരെ മാത്രം കാണത്തക്ക രീതിയിൽ ആക്കിയെടുക്കണം. അങ്ങനെ മാത്രം ചെയ്യുക, അല്ലാതെ വീഡിയോ കോൾ വിളിക്കാൻ പാടില്ല. കാരണം എനിക്കിന്ന് രാവിലെ ഒരു ഭയങ്കര ഒരു അനുഭവമായിപ്പോയി ഇത് സംഭവം ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആരും ചതിയിൽപ്പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ബായ്.